എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ നമ്മുടെ കണ്ണിന്റെ അടിയിലെ ഈ ഭാഗത്തായിട്ട് വരുന്ന കണ്ണിന്റെ അടിയിലെ ചുളിവുകൾ എങ്ങനെ മാറ്റാം. കണ്ണിന്റെ അടിയിലെ ചുളിവുകൾ മാത്രമല്ല, കണ്ണിന്റെ അടിയിലുള്ള പാടുകളും കറുത്ത പാടുകളും എങ്ങനെ മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, കൂടെ ലൈക്കും കൂടി ചെയ്യണം. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചായിരുന്നു കണ്ണിന്റെ അടിയിലെ കറുപ്പും പാടും എങ്ങനെ മാറ്റാമെന്ന്. അപ്പം ഞാൻ ചെയ്ത് റിസൾട്ട് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി അത് ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന പ്രൊഡക്റ്റ് കൊറിയൻ പ്രൊഡക്റ്റാണ്. ബ്യൂട്ടി ഓഫ് ജോസൻ എന്നാണ് ആ പ്രൊഡക്റ്റിന്റെ.
കൊറിയയിലെ
ഒക്കെ ഈ ബ്രാൻഡ് ഒരുപാട് ഫേമസ് ആണെന്ന് നിങ്ങൾക്കറിയാലോ. ഇതിന്റെ സൺസ്ക്രീം ഞാൻ മുൻപൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പറയാതിരിക്കാൻ വയ്യ, കൊറിയൻ പ്രൊഡക്റ്റുകളെല്ലാം സൂപ്പറാണ്. പറയാൻ കാരണം ഇത് ചെയ്താൽ എനിക്ക് നല്ല റിസൾട്ടാണ് ഉണ്ടായേക്കുന്നത്. ആകെയുള്ള ഒരു പോരായ്മ എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് കുറച്ച് വില കൂടുതലാണെന്നേ ഉള്ളൂ. പക്ഷേ ഇത് നമ്മൾ മേടിച്ചാൽ കുറച്ച് നാളത്തേക്ക് ഇത് ഉപകരിക്കും. മുഖത്തിന് നല്ല റിസൾട്ടും ഉണ്ടാകും. അല്പം വില കൂടുതലാണെങ്കിലും നമ്മുടെ സ്കിന്നിന് നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ ഫലം, അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. എൻ്റെ ആൻറ്റി ഏജിങ്ങിന് ഈ പ്രൊഡക്റ്റ് ഒരു 10 വയസ്സ് വരെയെങ്കിലും കുറച്ച് കാണിക്കാൻ ഉപകാരപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൊറിയൻ ഉൽപ്പന്നമായ ഈ പ്രൊഡക്റ്റുകളെല്ലാം ഉപയോഗിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പ്രൊഡക്റ്റുകളെല്ലാം എവിടെ കിട്ടും എന്ന്. അതിന് ഏറെങ്ങും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാം നൈക്കയിൽ കിട്ടും. പിന്നെ ചിലതെല്ലാം ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടും. ഇതിൻ്റെ എല്ലാം ലിങ്ക് വേണ്ടവർ കമൻറ്റ് ബോക്സിൽ ചോദിക്കണേ. ഇനി നമ്മൾക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതാണ് ആ product, Beauty of Joseon eye cream. Eye cream എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്കറിയാം അത് കണ്ണിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു ക്രീമാണ്. കണ്ണിൻ്റെ അടിയിലെ ഈ ഭാഗത്തുള്ള സ്കിന്ന് വളരെ നേർത്തതാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ പ്രൊഡക്റ്റുകളൊന്നും എടുത്ത് നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റില്ല. കണ്ണിൻ്റെ അടിയിൽ പുരട്ടാൻ മാത്രം വികസിപ്പിച്ചെടുത്ത ഒരു പ്രൊഡക്റ്റാണ് ഈ ഉള്ളതും റെറ്റിനോളാണ്. പക്ഷേ മുഖത്ത് തേക്കുന്ന റെറ്റിനോളല്ല. ഇതിൻ്റെ അകത്തുള്ളത് റെറ്റിനാൽ ഡിഹൈഡാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, കണ്ണിൻ്റെ അടിയിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഇതിങ്ങനെ മൂടി ഓപ്പൺ ചെയ്യാൻ എളുപ്പമാണ്. ഇതുപോലൊരു പമ്പ് കാണുന്നുണ്ടാവുമല്ലോ. എപ്പോഴും ഞാൻ പറയുന്നത് ഇത് ഓരോ ക്രീം എടുക്കുമ്പോഴും ഒരു പീനട്ട് വലുപ്പത്തിൽ എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് പീനട്ട് വലുപ്പത്തിൽ എടുക്കാൻ പാടില്ല. ഇത് നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ കടുക് മണിയോളം, ഒരു കടുക് മണിയോളം വലിപ്പത്തിലാണ് ഇത് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഓരോ കടുക് മണി വലിപ്പത്തിൽ എടുത്തിട്ട് ഓരോ കണ്ണിൻ്റെ താഴെയായിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. ഞാനതിപ്പോൾ കാണിക്കാം.
പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഡേ ടൈമിലല്ല പുരട്ടേണ്ടത്, നമ്മൾ രാത്രി ടൈമിലാണ് ഇത് പുരട്ടേണ്ടത്. ഈ പ്രൊഡക്റ്റിന് അങ്ങനെ വലിയ സ്മെല്ലൊന്നുമില്ല, യാതൊരു ഇറിറ്റേറ്റ് ചെയ്യുന്ന സ്മെല്ലില്ല.
ചുളിവുകളുള്ള ഭാഗത്ത് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കണം, ഒരു കടുക് മണിയോളം വലിപ്പത്തിലേ എടുക്കാവൂ, അതിൽ കൂടെ ചെയ്യരുത്. അടുത്ത കണ്ണിലും ഇതുപോലെ എടുക്കാം. കാണുന്നുണ്ടാവുമല്ലോ. കണ്ണിന്റെ അടിയിലെ ചുളിവുകൾ മാത്രമല്ല, കണ്ണിന്റെ അടിയിലെ പാടുകളും മാറിക്കിട്ടും. ഇതാ ഞാൻ പുരട്ടുകയാണ്. കറുത്ത പാടുകൾ, കണ്ണിന്റെ അടിയിൽ കറുത്ത പാടുകൾ ഉള്ളിടത്തും പുരട്ടാം. ഇത് ഓരോ കടുക് മണിയുടെ അത്രേ എടുക്കാൻ പാടുള്ളൂ. അത് തന്നെ കണ്ണിന്റെ മുകളിലായിട്ടും ഈ ഭാഗമായിട്ടും നമുക്ക് പുരട്ടാം. നമുക്ക് എവിടെയാണ് കണ്ണിന്റെ അടിയിൽ ഏത് ഭാഗത്താണ് ചുളിവുകളുള്ളത് ആ ഭാഗത്തായിട്ട് നമുക്ക് പുരട്ടാം. രണ്ട് ഭാഗത്തായിട്ട് ഞാനിപ്പോൾ പുരട്ടി. അപ്പോൾ പലരിലും കാണാറുണ്ട്, ഏജിങ് ആവുമ്പോഴത്തേക്കും ഈ ഭാഗത്ത് കണ്ണിന്റെ ഈ രണ്ട് സൈഡിലായിട്ടും ചുളിവുകളായിട്ട് ഇങ്ങനെ വര വര പോലെ കാണാൻ പറ്റുന്നുണ്ടാവും. നിങ്ങൾക്കും ഉണ്ടാവുമല്ലോ, എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് പുരട്ടുകയാണെങ്കിൽ ആ വരയെല്ലാം നികന്ന് സ്കിന്ന് നല്ല സ്മൂത്തായിട്ട് നിവർന്ന് നിൽക്കും. പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന പോലെ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. എല്ലാവരുടെയും സ്കിന്ന് ഒരുപോലെ അല്ലാത്തത് കൊണ്ടാണ് ഞാൻ പാച്ച് ടെസ്റ്റ് പറയുന്നത്. അത് നമ്മുടെ മുഖത്ത് ഈ സൈഡിൽ എവിടെയെങ്കിലും പുരട്ടിയിട്ട് അല്പനേരത്തിനകം തന്നെ നമുക്കറിയാൻ പറ്റും ഈ പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ. ഇപ്പോഴും ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ്, മുഖത്ത് പുരട്ടുന്ന റെറ്റിനോളല്ല, ഇത് കണ്ണിന് ഐ ക്രീമാണ്. കണ്ണിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ക്രീമാണ്. അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. മറ്റ് ക്രീം എടുത്ത്, റെറ്റിനോളിൻ്റെ മറ്റ് ക്രീം എടുത്ത് പുരട്ടരുത്. അതിനുവേണ്ടി കണ്ണിന് വേണ്ടി മാത്രമുള്ള ക്രീമാണിത്. അതുപോലെ ഏത് റെറ്റിനോൾ പുരട്ടിയാലും സൺസ്ക്രീൻ ഇടാൻ മറക്കരുത്. അത് എപ്പോഴും നിങ്ങൾ മസ്റ്റായിട്ടും ഓർക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കണ്ണിന്റെ അടിയിൽ ഉള്ള കറുപ്പ് നിറത്തിനും പാടുകൾക്കും ഒക്കെയുള്ള ക്രീം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയല്ലോ. എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഭാഗത്ത്, നമ്മുടെ ഈ ഭാഗത്ത് വരുന്ന ചുളിവുകൾ, കണ്ണിന്റെ പോള, ചിലവർക്ക് ഈ ഭാഗത്തൊക്കെ ആയിട്ടായിരിക്കും ചുളിവുകൾ. എനിക്ക് ഈ ഭാഗത്തായിട്ടാണ് കണ്ടുവന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ 2-3 വരയായിട്ട് നമ്മൾ ചിരിക്കുമ്പോഴോ നമ്മ ഇങ്ങനെ ആരോടെയും സംസാരിക്കുമ്പോഴൊക്കെ ഇവിടെ വര വീഴാറുണ്ട്. പിന്നെ കറുത്ത കണ്ണിന്റെ അടിയിൽ കറുത്ത പാടുകൾ, ഇതെല്ലാം നിശേഷം മാറിക്കിട്ടിയത് ഞാൻ ഈ ക്രീം പുരട്ടിയിട്ടാണ്. അപ്പോൾ 25 വയസ്സിന് ശേഷമുള്ള എല്ലാ പ്രായക്കാർക്കും ഈ ഐ ക്രീം പുരട്ടാം.
50 വയസ്സായാലും 60 വയസ്സായാലും 70 വയസ്സായാലും ഈ കണ്ണിന്റെ അടിയിലുള്ള ഈ ചുളിവുകൾക്കും പാടുകൾക്കും എല്ലാം ഈ ക്രീം നല്ല ചുളിവുകളും പാടുകളും എല്ലാം എങ്ങനെ മാറ്റാം എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടത് പ്രകാരം ഞാൻ ഉപയോഗിക്കുന്ന ഉൽപ്പന്നമാണ് ഇത്. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അത് ഉപകാരപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ബൈ.